ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ ഇട്ട വീഡിയോയുടെ ബാക്കി തന്നെയാട്ടോ ഇത്. അന്ന് ഞങ്ങളൊരു ബേക്കേഴ്സ് ആർച്ച് എന്നൊരു റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് കഴിച്ചായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ഞാൻ അതിൻ്റെ റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞങ്ങൾക്ക് അത് ഒട്ടും ഇഷ്ടമായില്ല, ഭയങ്കര കോസ്റ്റ്ലി ആണെന്നുള്ളത്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങളുടെ സങ്കടം മാറ്റാനായിട്ട് ഞങ്ങൾ അടു തൊട്ടടുത്തുള്ള falooda നേഷനിലേക്ക് പോയി. അവിടെ പോയി മെനു ഒക്കെ നോക്കിയപ്പോൾ തന്നെ മനസ്സ് നിറഞ്ഞു. എന്തോരം ഫലൂദ ടൈപ്പ് കണ്ടത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഈ മെനു കണ്ടിട്ട് പിന്നെ ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനായിപ്പോയി. പിന്നെ അവർ ഇരുന്ന് അവരൊക്കെ സജസ്റ്റ് ചെയ്തു, അവർ നേരത്തെയും വന്നിട്ടുള്ളതാണ്. അപ്പോൾ അവർ സജസ്റ്റ് ചെയ്തു സീതാഫൽ എന്ന് പറഞ്ഞ ഫലൂദ നല്ലതാണ്, അതൊന്ന് ടേസ്റ്റ് ചെയ്യാൻ പറഞ്ഞു, അവിടുത്തെ വൺ ഓഫ് the best ആണെന്ന്. അപ്പോൾ ഓക്കെ, എന്നാൽ വേറെ ഒന്നും നോക്കണ്ട, അത് തന്നെ അങ്ങ് ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു ഞാൻ ഓർഡർ ചെയ്തത് സീതാഫലാണ്. പിന്നെ ഹസ്ബൻഡിന് ഐസ്ക്രീമൊന്നും കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് ആൾ നട്ട്സും ഫ്രൂട്ട്സും മാത്രമുള്ള ടൈപ്പ് അവരുണ്ടാക്കി കൊടുത്തു, ഐസ്ക്രീമൊന്നും ഇല്ലാതെ. ദേ എൻ്റെ സീതാഫൽ ഫലൂദ എത്തി. അതിൻ്റെ ഒരു ലുക്ക് ഇങ്ങനെയാണ്. പിന്നെ മോൾക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തത് മിസ്റ്റർ ബണ്ണി എന്ന് പറഞ്ഞിട്ടുള്ള ഫലൂദയാണ്. ഫലൂദ എന്ന് പറയാൻ പറ്റില്ല, ഇങ്ങനെ ഒരു ഐസ്ക്രീമാണ്. അതിൻ്റെ ഒരു ലുക്കൊക്കെ അവൾക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ അവളാകെ വാനിലയും ചോക്ലേറ്റും മാത്രമേ കഴിക്കുള്ളൂ, എന്നിട്ടും അത് മുഴുവൻ കഴിച്ചില്ല. പിന്നെ മോന് വേണ്ടി ഓർഡർ ചെയ്ത ഒരു സ്ട്രോബെറി ഫ്ലേവർ ഫലൂദയാണ്. പിന്നെ ഇത് റെയിൻബോ ഫലൂദയാണ്. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരും ഓരോ ടൈപ്പ് വാങ്ങിച്ചാണ് കഴിച്ചത്. എല്ലാവർക്കും അവരവരുടെ ഫലൂദ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ അവിടെ നിന്നുള്ള സങ്കടം മുഴുവൻ ഞങ്ങൾ ഇവിടെ വന്നങ്ങ് തീർത്തു. എല്ലാവരും ഓരോ ഫലൂദ കഴിച്ച് വയറൊക്കെ നിറഞ്ഞാണ് പിന്നെ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയത്. ഈ ഓരോ ഫലൂദയുടെ റേറ്റ് ഞാനിങ്ങനെ മെനു കാണിച്ചപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എല്ലാം നൂറ്റി ഇരുപത്, നൂറ്ററുപത്, നൂറ്റി തൊണ്ണൂറ് ആ ഒരു റേഞ്ചിൽ തന്നെയാണ്. അങ്ങനെ ഒരുപാട് പൈസയൊന്നുമില്ല, സാധാരണയുള്ള എമൗണ്ടൊക്കെ തന്നെയുള്ളൂ. അതിൽ കുറവാണെങ്കിലേ ഉള്ളൂ. നമ്മൾ ലുലു മോളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഇതിലും വിലയാണ് ഫലൂദ നേഷനിൽ നിന്ന് ഐസ്ക്രീം വാങ്ങിക്കുമ്പോൾ. അത് അപേക്ഷിച്ച് നോക്കുമ്പോൾ എനിക്ക് ഇവിടെ ടേസ്റ്റും കൂടുതലായിട്ട് തോന്നി, വെറൈറ്റിയും കൂടുതൽ തോന്നി. അപ്പോൾ എല്ലാവരും ട്രിവാൻഡ്രത്ത് വരുമ്പോൾ ഇങ്ങനെ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ ഫലൂദ നേഷനിൽ പോകാൻ, കവടിയാറുള്ള ഫലൂദ നേഷനിൽ പോകാനൊരു അവസരം കിട്ടിയാൽ തീർച്ചയായിട്ടും പോകണം. ഒരു എന്താ പറയുക, ഫലൂദ ഇഷ്ടപ്പെടുന്നവർക്ക് തീർച്ചയായിട്ടും ഈ റെസ്റ്റോറൻറ്റും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ ഈ വീഡിയോ. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Okay then, tata, bye bye.